എല്ലാവർക്കും ഡോക്സ്റ്റാ ലേണിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോതിഷ ചാലിത്തറ. ബേസിക് സയൻസിൽ നിന്നുള്ള പ്രീവിയസ് ക്വസ്റ്റ്യനും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സിൻ്റെയും ഡിസ്കഷനാണ്. അപ്പം സയൻസുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങളും അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സും എല്ലാം പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സയൻസിനകത്ത് മുഴുവൻ മാർക്കും ഈ ഒരു സീരീസിലൂടെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ mission L D C twenty twenty ഫോറിലൂടെ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. സയൻസ് മാത്രമല്ല, മറ്റു വിഷയങ്ങളിലെല്ലാം ഈ ഒരു പാറ്റേണിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ എല്ലാവരും കാണുക, അപ്പോൾ അത് മാക്സിമം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. കഴിഞ്ഞ നമ്മുടെ ഖാദി ബോർഡ് എൽ ഡി സിക്കൊക്കെ നമ്മുടെ മാരത്തോൺ സെഷനിലൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റുഡൻസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ട്. അത് അറിഞ്ഞതിൽ വളരെ സന്തോഷം. പ്രയോജനം ചെയ്ത് നിങ്ങൾക്ക് ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നു എന്ന് അറിയുന്നതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയുള്ള സെഷൻസും എല്ലാം നല്ല രീതിയിൽ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നപ്പോൾ അതിൻ്റെ പ്രയോജനം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. ഓക്കെ, ഞാനെന്തായാലും ചോദ്യത്തിലേക്ക് കടക്കുകയാണ് കേട്ടോ, ക്വസ്റ്റിനിലേക്ക് കടക്കുകയാണ്. ചോദ്യം ഇതാണ്. ഒരൊറ്റ ക്വസ്റ്റിനെ ഞാൻ ഈ ഒരു ഒറ്റ പ്രീവിയസ് ക്വസ്റ്റ്യൻ മാത്രമേ ഞാൻ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. ഒരുപാട് ആ കണക്റ്റഡ് ആയിട്ട് ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഞാൻ അതിൽ കൂടെ കണക്ട് ചെയ്ത് പറഞ്ഞുതരാം. ചോദ്യം ഇതാണ്, ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്: സൗര സ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ഏത്? അപ്പം ചോദ്യം എങ്ങനെയാണ്? നമ്മൾ സ്പെക്ട്രവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യം എങ്ങനെയാണ്? സൗര സ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം കൂടിയ വർണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. തരംഗദൈർഘ്യം അഥവാ എന്താണ്? വേവ് ലെങ്ത് ആണ്. തരംഗദൈർഘ്യം അഥവാ വേവ് ലെങ്ത് ആണ്. സൗര സ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം ഏറ്റവും കൂടിയ വർണ്ണം ഏത്? തന്നിരിക്കുന്ന ഓപ്ഷൻസ് നിങ്ങൾ നോക്കിക്കേ: വയലറ്റ്, നീല, ചുവപ്പ്, പച്ച. അപ്പം ആൻസർ അറിയാവുന്ന ആൾക്കാർ ആൻസർ ഒന്ന് കമൻറ്റ് ചെയ്ത് പോകുക കേട്ടോ. ഞാൻ എന്തായാലും ഇപ്പം ആൻസർ പറയുന്നില്ല. ആൻസർ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ നിന്ന് ഇട്ടേക്കുക. നമുക്ക് ഏറ്റവും അവസാനം ഞാൻ അതിൻ്റെ ആൻസറും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ നിങ്ങളെ വേറെ കുറച്ച് കാര്യങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. സ്പെക്ട്രവുമായി ബന്ധപ്പെട്ട കുറച്ച് എല്ലാ കാര്യങ്ങളും പി എസ് സി എന്ത് ചോദിക്കും സ്പെക്ട്രവുമായി ബന്ധപ്പെട്ട്, അത് വിസിബിൾ സ്പെക്ട്രം ആയാലും ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രം ആയാലും പി എസ് സി പരീക്ഷകൾക്ക് എന്തറിയണം അതെല്ലാം ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് മാർക്ക് സ്കോർ ചെയ്യാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വിസിബിൾ സ്പെക്ട്രത്തിലേക്ക് വരുമ്പോൾ എന്താണ് വിസിബിൾ സ്പെക്ട്രം എന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ. വിസിബിൾ ലൈറ്റിന്റെ അല്ലെങ്കിൽ നമ്മുടെ സൗര സ്പെക്ട്രം എന്നും പറയാറുണ്ട്. ഇതിന് നമ്മുടെ സോളാർ ലൈറ്റ് അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിന്റെ ഘടകവർണ്ണങ്ങൾ. അപ്പോൾ വിസിബിൾ ലൈറ്റിന്റെ ഘടകവർണ്ണങ്ങളെയാണ്, ഘടകവർണ്ണങ്ങളുടെ ഒരു അറേഞ്ച്മെന്റിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? വിസിബിൾ സ്പെക്ട്രം എന്ന് വിളിക്കുന്നത്. അപ്പോൾ വിസിബിൾ സ്പെക്ട്രത്തിലേക്ക് വരുമ്പോൾ വിസിബിൾ സ്പെക്ട്രത്തിലെ അല്ലെങ്കിൽ സൗര സ്പെക്ട്രത്തിലെ ഘടകവർണ്ണങ്ങൾ ആരൊക്കെയെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ പറയാൻ സാധിക്കും: violet, indigo, blue, green, yellow, orange, red. VIBGYOR ആണ് നമ്മുടെ വിസിബിൾ സ്പെക്ട്രത്തിലെ അഥവാ സൗര സ്പെക്ട്രത്തിലെ ഘടകവർണ്ണങ്ങൾ എന്ന് പറയുന്നത്. സൗര സ്പെക്ട്രത്തിലെ ഘടകവർണ്ണങ്ങൾ എന്ന് പറയുന്നത് ആരാണ്? വിബ്ജിയോർ ആണ്. അപ്പൊ ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മൂന്ന് രീതിയിൽ മൂന്ന് ഇൻറ്റു രണ്ട് ആറ് രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാറുള്ളതാണ്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആറ് പ്ലസ് രണ്ട് എട്ട് ക്വസ്റ്റ്യൻസിനുള്ള സാധ്യത ഈ ഒരു ഒറ്റ സ്ലൈഡിൽ നിന്ന് തന്നെ എട്ട് ക്വസ്റ്റ്യൻസിനുള്ള സാധ്യതയുണ്ട്. അതിൽ ആറെണ്ണം ആറ് രീതിയിലുള്ള ചോദ്യങ്ങൾ പി എസ് സി ചോ അല്ലെങ്കിൽ ആറ് ചോദ്യങ്ങൾ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. അത് പറഞ്ഞുതരാം. അപ്പോൾ എന്തിനെയൊക്കെ ബേസ് ചെയ്താണ് ചോദിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ തരംഗദൈർഘ്യത്തെ അടിസ്ഥാനമാക്കി ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്.
അല്ലെങ്കിൽ ആവൃത്തിയെ അടിസ്ഥാനമാക്കി ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, അതുമല്ലെങ്കിൽ ഊർജത്തെ അടിസ്ഥാനമാക്കി ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് മനസ്സിലാക്കി വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇവിടുന്ന് ചോദിക്കുന്നത് ഒരു ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ ഇങ്ങനെയാണ്. നമ്മുടെ നേരത്തെ ക്വസ്റ്റ്യൻ തന്നെ നിങ്ങൾ നോക്കിയേ, തരംഗ ദൈർഘ്യം ഏറ്റവും കൂടിയ നിറം. അപ്പൊ ക്വസ്റ്റ്യൻ ഇങ്ങനെ തന്നെയാണ്, തരംഗ ദൈർഘ്യം കൂടുതൽ ആർക്ക് അല്ലെങ്കിൽ കുറഞ്ഞതാര്, ആവൃത്തി കൂടിയതാര്, ആവൃത്തി കുറഞ്ഞതാര്, ഊർജം കൂടിയതാര്, ഊർജം കുറഞ്ഞതാര്. ഇനി അതുമല്ലെങ്കിൽ മറ്റൊരു കാര്യം കൂടി ചിലപ്പോൾ ചോദിക്കും, വിസിരണം സ്കാറ്ററിംഗ് ഏറ്റവും കൂടിയ നിറം ഏത്, സ്കാറ്ററിംഗ് ഏറ്റവും കുറഞ്ഞ നിറം ഏത്, ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരാറുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം, തരംഗ ദൈർഘ്യത്തെക്കുറിച്ച് പറയുമ്പോൾ വിസിബിൾ സ്പെക്ട്രത്തിൽ തരംഗ ദൈർഘ്യത്തിനുണ്ടാകുന്ന മാറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയലറ്റ് മുതൽ വയലറ്റ് മുതൽ റെഡിലേക്ക് പോകും തോറും, ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നുണ്ടോ, ആരെ മാർക്ക് കൊടുത്തിരിക്കുന്നുണ്ടോ, വയലറ്റിൽ നിന്ന് റെഡിലേക്ക് പോകും തോറും തരംഗ ദൈർഘ്യം കൂടുന്നു. അപ്പോൾ ഓർത്തു വെക്കുക, വയലറ്റിൽ നിന്നും റെഡിലേക്ക് പോകും തോറും തരംഗ ദൈർഘ്യത്തിനുണ്ടാകുന്ന മാറ്റം എന്താണ്? കൂടുന്നു. അപ്പോൾ അവിടുന്ന് പഠിച്ചു വെക്കുക, തരംഗ ദൈർഘ്യം ഏറ്റവും കുറഞ്ഞ നിറം എന്ന് പറയുന്നത്, വേവ് ലെങ്ത് ഏറ്റവും കുറഞ്ഞ നിറം എന്ന് പറയുന്നത് ആരാണ്? വയലറ്റ് ആണ്. തരംഗദൈർഘ്യം ഏറ്റവും കുറഞ്ഞ നിറം വയലറ്റും, എന്നാൽ തരംഗദൈർഘ്യം ഏറ്റവും കൂടിയ നിറം എന്ന് പറയുന്നത് ആരാണ്? റെഡുമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം ഇതാണ്, വേവ് ലെങ്തിനെ കുറിച്ചാണ് പറഞ്ഞത്. വേവ് ലെങ്ത് ഏറ്റവും കുറഞ്ഞ നിറം എന്ന് പറയുന്നത് വയലറ്റും തരംഗദൈർഘ്യം ഏറ്റവും കൂടിയ നിറം എന്ന് പറയുന്നത്, വേവ് ലെങ്ത് ഏറ്റവും കൂടിയ നിറം എന്ന് പറയുന്നത് ആരാണ്? റെഡുമാണ്. എന്നാൽ ആവൃത്തിയെക്കുറിച്ച് പറയുമ്പം അല്ലെങ്കിൽ ഊർജത്തെക്കുറിച്ച് പറയുമ്പോൾ നേരെ തിരിച്ചാണ്. ആവൃത്തിക്ക് അല്ലെങ്കിൽ ഊർജത്തിനുണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത്, ആവൃത്തിക്ക് അഥവാ ഊർജത്തിനുണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത് എന്താണ്? റെഡ് മുതൽ വയലറ്റ് വരെ കൂടുകയാണ്. ആവൃത്തിക്ക് അഥവാ ഊർജത്തിനുണ്ടാകുന്ന മാറ്റം എന്താണ്? റെഡ് മുതൽ വയലറ്റ് വരെ കൂടുന്നു. അപ്പോൾ ഏറ്റവും കുറവ് ആവൃത്തി ഏറ്റവും കുറവുള്ള നിറം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ആവൃത്തി അഥവാ ഫ്രീക്വൻസി ഏറ്റവും കുറവുള്ള നിറം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെഡും, ഫ്രീക്വൻസി ഏറ്റവും കൂടുതലുള്ള നിറം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? വയലറ്റുമാണ്. അതും മറ്റൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഫ്രീക്വൻസിയെ കുറിച്ച് ചോദിക്കാറുണ്ട്. ഫ്രീക്വൻസി ഏറ്റവും കുറവുള്ള നിറം എന്ന് പറയുന്നത്, ആവൃത്തി ഏറ്റവും കുറവുള്ള നിറം എന്ന് പറയുന്നത് റെഡും, ഫ്രീക്വൻസി ഏറ്റവും കൂടിയ നിറം എന്ന് പറയുന്നത് ആരാണ്? വയലറ്റുമാണ്. അതുപോലെ പി എസ് സി പരീക്ഷകൾക്ക് ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഊർജം ഏറ്റവും കൂടിയ നിറം ഏത്, ഊർജം ഏറ്റവും കുറഞ്ഞ നിറം ഏത്? ഓർത്തിരിക്കുക, ഇത് കൺഫ്യൂസ്ഡ് ആവല്ലേ. ആവൃത്തിക്കുണ്ടാകുന്ന അതേ മാറ്റമാണ് ഊർജത്തിനും ഉണ്ടാകുന്നത്. അപ്പം ഊർജം ഏറ്റവും കുറഞ്ഞ നിറം എന്ന് പറയുന്നത്, ഊർജം ഏറ്റവും കുറവും ആർക്ക് തന്നെയായിരിക്കും? റെഡിന് തന്നെയാണ്. എന്നാൽ ഊർജം ഏറ്റവും കൂടിയ നിറം എന്ന് പറയുന്നത്, ഊർജം ഏറ്റവും കൂടിയ നിറം എന്ന് പറയുന്നത് ആരാണ്? വയലറ്റ് ആണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് സമ്മറൈസ് ചെയ്ത് ഞാൻ പറയുകയാണ്.
അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത് നിങ്ങൾ നോക്കിയേ. തരംഗ ദൈർഘ്യത്തെക്കുറിച്ച് പഠിച്ചു. തരംഗ ദൈർഘ്യം ഏറ്റവും കുറഞ്ഞ നിറം വയലറ്റും എന്നാൽ തരംഗ ദൈർഘ്യം ഏറ്റവും കൂടിയ നിറം എന്ന് പറയുന്നത് ആരാണ്? റെഡുമാണ്. വേവ് ലെങ്ത് ഏറ്റവും കുറവ് വയലറ്റിനും ഏറ്റവും കൂടുതൽ റെഡിനുമാണ്. എന്നാൽ ഫ്രീക്വൻസി ഏറ്റവും കുറഞ്ഞ അല്ലെങ്കിൽ ആവൃത്തി ഏറ്റവും കുറഞ്ഞ നിറം എന്ന് പറയുന്നത് ആരാണ്? ആവൃത്തി ഏറ്റവും കുറഞ്ഞ നിറമെന്ന് പറയുന്നത് റെഡാണ്. ആവൃത്തി ഏറ്റവും കൂടിയ നിറമെന്ന് പറയുന്നത് ആരാണ്? വയലറ്റ് ആണ്. അതുപോലെ തന്നെ ഊർജം ഏറ്റവും കുറവുള്ള നിറമെന്ന് പറയുന്നത് ആരാണ്? ഊർജം ഏറ്റവും കുറഞ്ഞ നിറമെന്ന് പറയുന്നത് റെഡും എന്നാൽ ഊർജം ഏറ്റവും കൂടിയ നിറമെന്ന് പറയുന്നത് ആരാണ്? വയലറ്റുമാണ്. ഊർജം ഏറ്റവും കൂടിയ നിറമെന്ന് പറയുന്നത് ആരാണ്? വയലറ്റുമാണ്. അതുപോലെ നമ്മൾ വിസിരണം അഥവാ സ്കാറ്ററിങ്ങിനെ കുറിച്ച് പഠിക്കുകയുണ്ടായി. സ്കാറ്ററിംഗ് അഥവാ വിസിരണം ഏറ്റവും കുറഞ്ഞത്, വിസരണം ഏറ്റവും കുറഞ്ഞ നിറം എന്ന് പറയുന്നത് ചുവപ്പും എന്നാൽ വിസരണം ഏറ്റവും കൂടിയ നിറം എന്ന് പറയുന്നത് ഏതാണ്? വയലറ്റുമാണ്. സ്കാറ്ററിംഗ് ഏറ്റവും കൂടുതൽ നിറം എന്ന് പറയുന്നത് ഏതാണ്? വയലറ്റുമാണ്. അപ്പോൾ ഈ സ്കാറ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഉദയാസ്തമയങ്ങളിൽ സൂ ചക്രവാളം ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതെന്ന് ചോദിക്കാറുണ്ട്. ഉദയാസ്തമയങ്ങളിൽ സൂര്യൻ ചുവപ്പ് നിറത്തിൽ അല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിൽ കാണപ്പെടുന്നതിന് കാരണമായ പ്രതിഭാസം ഏതെന്ന് ചോദിക്കാറുണ്ട്. ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതെന്നൊക്കെ പറഞ്ഞ് പി എസ് സി ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കാരണമായിട്ടുള്ള പ്രകാശ പ്രതിഭാസം എന്ന് പറയുന്ന ആരാണ്? വിസരണമാണ് ഇതിനെല്ലാം കാരണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വിസിബിൾ സ്പെക്ട്രം എന്താണെന്ന് പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രത്തെ കുറിച്ചുകൂടി ഈ കാര്യങ്ങളൊന്ന് പഠിക്കാം. ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിന്റെ ഒരു അറേഞ്ച്മെന്റ് ആണ് ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രം എന്ന് പറയുന്നത്. ആ ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഗാമ മുതൽ റേഡിയോ വരെ തരംഗ ദൈർഘ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. തരംഗ ദൈർഘ്യം ഏറ്റവും കുറവ് മുതൽ കൂടുന്ന ഓർഡറിലാണ് പറയുന്നത്. ഗാമ മുതൽ റേഡിയോ തരംഗങ്ങൾ വരെയുള്ളതാണ് നമ്മുടെ ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രം എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് വരുമ്പോഴത്തേക്ക് വേവ് ലെങ്തിന്റെ ചേഞ്ച് നമ്മൾ നേരത്തെ പഠിച്ച പോലെ തന്നെ വയലറ്റ് മുതൽ റെഡ് വരെയുള്ള ചേഞ്ച് പഠിച്ച പോലെ തന്നെയാണ് ഇവിടെ ഗാമ മുതൽ ഗാമ മുതൽ അല്ലെങ്കിൽ ഗാമയിൽ നിന്ന് ഗാമയിൽ നിന്ന് റേഡിയോ തരംഗങ്ങളിലേക്ക് പോകുന്തോറും വേവ് ലെങ്ത് കൂടി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ വേവ് ലെങ്തിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഇവിടുന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. വേവ് ലെങ്ത് വേവ് ലെങ്ത് ഏറ്റവും കുറഞ്ഞ വൈദ്യുത കാന്തിക തരംഗം ഏതെന്ന് ചോദിക്കാറുണ്ട്. ഏതാണ്? വേവ് ലെങ്ത് അഥവാ തരംഗ ദൈർഘ്യം ഏറ്റവും കുറഞ്ഞ വൈദ്യുത കാന്തിക തരംഗമാണ് ആരെന്ന് പറയുന്നത്? ഗാമ റേ എന്ന് പറയുന്നത്. എന്നാൽ വേവ് ലെങ്ത് അഥവാ തരംഗ ദൈർഘ്യം ഏറ്റവും കൂടിയ വൈദ്യുത കാന്തിക തരംഗം എന്ന് പറയുന്നത് ആരാണ്? റേഡിയോ തരംഗങ്ങളാണ്, റേഡിയോ വേവ്സ് ആണ്, റേഡിയോ വേവ്സ് ആണ്. അപ്പോൾ ഓർത്തിരിക്കുക, വേവ് ലെങ്ത് ഏറ്റവും കുറവുള്ള വൈദ്യുത കാന്തിക തരംഗം ഗാമയും വേവ് ലെങ്ത് ഏറ്റവും കൂടുതലുള്ള വൈദ്യുത കാന്തിക തരംഗം എന്ന് പറയുന്നത് റേഡിയോ തരംഗങ്ങളുമാണ്.
ഇനി ഫ്രീക്വൻസിയിലേക്ക് വരുമ്പോഴത്തേക്ക് നേരെ തിരിച്ചാവും ഫ്രീക്വൻസി. ഫ്രീക്വൻസിയുടെ ചേഞ്ച് ഇവിടെ നേരെ തിരിച്ച് നമുക്ക് പറയാൻ സാധിക്കും. റേഡിയോയിൽ നിന്നും ഗാമയിലേക്ക് പോകുന്തോറും റേഡിയോയിൽ നിന്നും ഗാമയിലേക്ക് പോകുന്തോറും ഫ്രീക്വൻസി അഥവാ ആവൃത്തി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പറയാൻ സാധിക്കും ഫ്രീക്വൻസിയെക്കുറിച്ച് പറയുമ്പോൾ ഫ്രീക്വൻസി അഥവാ ആവൃത്തി ഏറ്റവും കുറവുള്ള വൈദ്യുത കാന്തിക തരംഗം എന്ന് പറയുന്നത് ആരാണ്? റേഡിയോ തരംഗങ്ങളാണ് അല്ലെ? റേഡിയോ തരംഗങ്ങളാണ് ഫ്രീക്വൻസി ഏറ്റവും കുറവുള്ളത്. റേഡിയോ തരംഗങ്ങൾക്കാണ് ഫ്രീക്വൻസി ഏറ്റവും കുറവ്. എന്നാൽ ഫ്രീക്വൻസി അഥവാ ആവൃത്തി കൂടുതൽ എന്ന് പറയുന്നത് ആർക്കാണ്? ഗാമയ്ക്കാണ് ആവൃത്തി കൂടുതൽ. ആവൃത്തി ഏറ്റവും കൂടിയ അല്ലെങ്കിൽ ഫ്രീക്വൻസി ഏറ്റവും കൂടിയ വൈദ്യുത കാന്തിക തരംഗം എന്ന് പറയുന്നത് ഗാമയാണ്. ഇനി എനർജിയിലേക്ക് വരുമ്പോഴത്തേക്ക് ഫ്രീക്വൻസിക്കുണ്ടാകുന്ന അതേ വ്യത്യാസമാണ് എനർജിക്കുണ്ടാകുന്നത്. അപ്പോൾ ഊർജം ഏറ്റവും കുറവ്, ഊർജം ഏറ്റവും കുറഞ്ഞ വൈദ്യുത കാന്തിക തരംഗം എന്ന് പറയുന്നതും റേഡിയോ തന്നെയാണ്. എന്നാൽ ഊർജം ഏറ്റവും കൂടിയ വൈദ്യുത കാന്തിക തരംഗം എന്ന് പറയുന്നത് ആരാണ്? ഗാമയുമാണ്. ഊർജം ഏറ്റവും കൂടിയ വൈദ്യുത കാന്തിക തരംഗം ഗാമ, ഊർജം ഏറ്റവും കുറഞ്ഞ വൈദ്യുത കാന്തിക തരംഗം എന്ന് പറയുന്നത് ആരാണ്? റേഡിയോ. ഇനി ഇത് കൂടാതെ നമ്മൾ ഒരു കാര്യം കൂടെ പഠിക്കുകയുണ്ടായി, വിസിരണം എന്നൊരു കാര്യം പഠിക്കുകയുണ്ടായി അല്ലേ? വിസിരണം എന്നൊരു കാര്യം കൂടെ പഠിച്ചു. വിസിരണം അഥവാ സ്കാറ്ററിങ് ഏറ്റവും കുറവുള്ളത് റേഡിയോ തരംഗങ്ങൾക്കും സ്കാറ്ററിങ് ഏറ്റവും കൂടുതലുള്ളത് ആർക്കാണ്? ഗാമയ്ക്കുമാണ്. അപ്പോൾ നാല് കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നമ്മളിത് പഠിച്ചത്. എന്തൊക്കെയാണ്? വേവ് ലെങ്ത്, ഫ്രീക്വൻസി അഥവാ ആവൃത്തി, ഊർജം, വിസരണം. ഈ നാല് പാരാമീറ്റേഴ്സിന്റെ ബേസിലാണ് ഇത് പഠിച്ചത്. അപ്പോൾ ഇത് കൂടുതലാർക്ക്, ഏറ്റവും കുറവാർക്ക്, ഇങ്ങനെയാണ് സാധാരണഗതിയിൽ ഇവിടുന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാറുള്ളത്. അപ്പോൾ ആ പോയിന്റ്സ് ആണ് നമ്മൾ പഠിച്ചെടുത്തത്. രണ്ട് കാര്യങ്ങളിലും നമ്മൾ പഠിച്ചു. വിസിബിൾ സ്പെക്ട്രത്തിനകത്ത് വേവ് ലെങ്തും ഫ്രീക്വൻസിയും എനർജിയും സ്കാറ്ററിങ്ങും ഒക്കെ ഏറ്റവും കുറവുള്ളതും കൂടുതലുള്ളതും ആർക്കാ നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിലും വേവ് ലെങ്ത് കുറവാർക്ക് കൂടുതലാർക്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചാണ്. ഇത് ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉറപ്പാണ് കേട്ടോ. ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻ വരുന്നത് ലൈറ്റുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒപ്റ്റിക്സുമായി ബന്ധപ്പെട്ട് ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു ഭാഗമാണ് നമ്മുടെ സ്പെക്ട്രം എന്ന് പറയുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇങ്ങനെയുള്ള തരംഗദൈർഘ്യം കൂടിയത്, ഊർജ്ജം കൂടിയത്, ആവൃത്തി കൂടിയത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തവണ ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് ആവർത്തിച്ച് വന്നിരിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഈ സ്പെക്ട്രവുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പഠിച്ചെടുക്കുക. അപ്പോൾ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ പഠനം നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണം. എൽ ഡി സിക്ക് നല്ലൊരു റാങ്ക്, നമുക്ക് ജോലിയിൽ കയറണം. ഈ ഒരു ലക്ഷ്യമാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ലക്ഷ്യം നേടിയെടുക്കുവാൻ നിങ്ങളോടൊപ്പം ഡോക്സ് ടീം ഉണ്ടാകും. അപ്പോൾ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായി മറ്റൊരു സെഷൻ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.